എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായ വികസനങ്ങൾ നമ്മൾ നോക്കിയാൽ ഇന്നീ കാണുന്ന പല പല നല്ല മിക്ക സംവിധാനങ്ങളും, ലാൻഡ് ഫോൺ സാർവത്രികമായത്, കറണ്ട് സാർവത്രികമായത്, ഗ്യാസ്, ഇൻഡക്ഷൻ കുക്കറ്, അതുപോലെ മൊബൈല്, ഇൻ്റർനെറ്റ്, കേബിള്, ഈ സംവിധാനങ്ങളെല്ലാം നിരക്കെ ആയത് നമ്മൾ നോക്കിയാൽ ഏതാണ്ട് കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ടാണ്. മൊബൈലൊന്നും ഇരുപത്തഞ്ച് വർഷം പോലും ആയില്ല. വളരെ പെട്ടെന്നാണ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം സാർവത്രികമായി വന്നത്. ഈ മൊബൈലുകൾ ആദ്യം ഇറങ്ങുമ്പോൾ ഇത്രയും നീളത്തിൽ ഇത്രയും നീളത്തിൽ അതിൻ്റെ അറ്റത്തൊരു കൊമ്പുമൊക്കെ ആയിട്ട് സീമൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മൊബൈലാണ് കേരളത്തിലൊക്കെ ആദ്യമായിട്ട് വന്നതായിട്ട് എനിക്കറിയാമായിരുന്നു. അതിനുശേഷം പിന്നീട് അതിൻ്റെ നീളം ഒരു ശകലം കുറഞ്ഞൊരു ഇത്രയും വീതിക്ക് ഒരു മുപ്പത്തിമൂന്ന് പത്തെന്നും പറഞ്ഞ് നോക്കിയയുടെ ഒരു ഒരു ഫോണ് ഇങ്ങോട്ടിറങ്ങി. അതൊക്കെ അന്നത്തെ രാജകീയ സാധനങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് ഡബിൾ വൺ ഡബിൾ സീറോ എന്നും പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു അയ്യായിരം രൂപ വിലയുള്ള നോക്കിയയുടെ ഒരു ഫോണ്, അത് ദീർഘകാലം ആളുകളുടെ കയ്യിലെ ഒരു ഹരമായി നടന്നു. ഒരുമാതിരിപ്പെട്ടവരെല്ലാം ആ ഫോണെ തന്നെ ടോർച്ച്. ഈ സംവിധാനമൊക്കെയുള്ള സാധാരണ കീപാഡുള്ള ഫോണുകളിൽ നിന്ന് ടച്ച് ഫോണുകളിലേക്ക് ഇത് മാറിയത് നമ്മൾ ഈ നമ്മുടെ ഓർമ്മയുള്ള കാലത്തായത്. ഇപ്പം മനുഷ്യന് ഗ്യാസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയല്ല, കറണ്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയല്ല, ഇൻ്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയല്ല, മൊബൈൽ ഇല്ലാതെ ഒട്ടും ജീവിക്കാൻ പറ്റിയല്ല. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക്, പണ്ട് ടി വി ഒരു വീട്ടിൽ ഒന്നായിരുന്നെങ്കിൽ ഇപ്പം എല്ലാ മുറിയിലും മൊബൈൽ മൊബൈൽ ടി വി ആയി മാറി. ഇങ്ങനെ ഒരു സംവിധാനം ഒരു വശത്തൂടെ വന്നു. മൊത്തത്തിൽ ഞാനൊന്ന് പറയാം, ഒരു വശത്തൂടെ വന്നു. മറ്റൊരു വശത്തൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ആകെ ഒരു മനുഷ്യൻ്റെ ആകെയുള്ള രേഖയെന്ന് പറയുന്നത് ഒന്നെങ്കിൽ റേഷൻ കാർഡ്, വെളിയിൽ പോകുന്നൊരു പാസ്പോർട്ട്. ഈ സാധനത്തെ എന്തുമാത്രം കാർഡുകൾ അങ്ങോട്ട് വന്നത്. ആദ്യം ഇലക്ഷൻ I D എന്നും പറഞ്ഞ് വന്നു, ആധാർ കാർഡ് വന്നു, പിന്നെ പാൻ കാർഡ് വന്നു, പിന്നെ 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 കാർഡുകളുടെ ഒരു പ്രളയം തന്നെ അങ്ങോട്ട് വന്നു. അങ്ങനെ കാർഡുകളുടെ പ്രളയങ്ങൾ വന്നെങ്കിലും ആളുകൾ എന്നാ കാണിച്ച് പത്ത് ബാങ്കിലും പോയി അക്കൗണ്ട് എടുക്കും. ഇപ്പോഴും ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന പത്ത് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ പത്തും പത്തായിട്ടാണ് കിടക്കുന്നതെന്നൊക്കെയാണ് അവരുടെ ധാരണയെങ്കിലും സർക്കാർ കെ വൈ സി എന്നും പറഞ്ഞൊരു പരിപാടി കൊണ്ടുവന്നിട്ട് എല്ലാം ആധാർ കാർഡ് വെച്ചങ്ങ് ലിങ്കാക്കി. സർക്കാർ നോക്കുമ്പോൾ നിങ്ങൾക്ക് പത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിലും സർക്കാർ അത് ഓരോ ഓരോ അക്കൗണ്ടായിട്ടാണ് കാണുന്നത്. പത്ത് അക്കൗണ്ടിൽ കൊണ്ട് ഇട്ടാലും പത്ത് അക്കൗണ്ടിൽ നിന്ന് പതുക്കെ പതുക്കെ എടുത്താലും സർക്കാർ നോക്കുമ്പോൾ ഇതെല്ലാം ഒറ്റയടിക്ക് ഒറ്റയടിക്കാണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു ആധാർ കാർഡുകാരൻ്റെ പേരിൽ പത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഓരോ അക്കൗണ്ടായിട്ടാണ് സർക്കാർ കാണുന്നത്. ഇനി കാണുന്നതിന് മുഴുവൻ ബാർകോഡുകൾ വന്നു, ഇങ്ങനെ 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 വരകൾ.
ഇത് മുഴുവൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അറുന്നൂറ്റി അറുപത്താറെന്ന് കിട്ടും. അറുന്നൂറ്റി അറുപത്തി ആറ്. നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം. നമുക്കൊക്കെ തിരിച്ചടയ്ക്കാൻ ഗതിയില്ലെങ്കിൽ അഞ്ച് പൈസ ഒരു ബാങ്കുകാരൻ കടം തരികയില്ല. തിരിച്ചടയ്ക്കാൻ ഗതിയില്ലെങ്കിൽ അഞ്ച് പൈസ ഒരു ബാങ്കുകാരനല്ല ഒരു വ്യക്തി ആരും തരികയില്ല. പക്ഷേ ഈ കേരള ഗവൺമെൻറ്റിനും ഇന്ത്യ ഗവൺമെൻറ്റിനും ഒക്കെ എവിടെ നിന്ന് എടുത്തു കൊടുക്കുമെന്ന് ഓർത്തിട്ടാണ് ഈ തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത ഇവർക്ക് ഈ കോടികൾ വിദേശ ബാങ്കുകൾ കൊടുക്കുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ലോക ബാങ്കും അതുപോലെയുള്ള സംഗതികളും ഒക്കെ എന്തുകൊണ്ടാണ് ഈ തിരിച്ചടയ്ക്കുകയില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ഇതുപോലെ കോടികൾ എടുത്ത് കൊടുക്കുന്നത്? ശമ്പളം കൊടുക്കാനില്ലാത്തവൻ എങ്ങനെ ലോൺ തിരിച്ചടയ്ക്കും? കേരളത്തിൻ്റെ മാത്രം അവസ്ഥ എടുത്ത് നോക്കിയാൽ, നമുക്ക് കേരളത്തിൽ മാത്രം ചിന്തിച്ചാൽ പോലും ഈ ശമ്പളം കൊടുക്കാൻ പോലും നിർവാഹമില്ലാത്ത വരുമാനമില്ലാത്ത ഗവൺമെൻറ് ലോൺ എടുക്കുമ്പം ഈ ലോൺ എടുക്കുന്ന പലിശയ്ക്കകത്ത് നിന്ന് ആ പലിശ ഇതിനടയ്ക്കുന്നത്. അപ്പോൾ ഇതൊരു കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് മുതൽ കിട്ടുകയല്ലെന്നുള്ളത് ഈ കൊടുക്കുന്ന ബാങ്കുകൾക്കറിയാൻ വയ്യേ. അപ്പോൾ അതിൻ്റെ എല്ലാം പുറകിൽ വലിയ കളികളുണ്ട്. ഇത് വേൾഡ് ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്ന ഒരു കളിയായത്. പാമ്പിനെ കൊന്ന കേസ്, എലിയെ കൊന്ന കേസ്, പഴുതാരെ കൊന്ന കേസ്, എല്ലാത്തിനും കേസുകളാണ്. ആരേലും ഫോട്ടോ എടുത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മനുഷ്യനെ കൊന്നാൽ ഒരു കേസും ഇല്ലെന്ന് മാത്രമല്ല, കേസുണ്ടോയെന്ന് ചോദിച്ചാൽ കേസുണ്ട്, പക്ഷേ അത്യാവശ്യം പിടിപാടുണ്ടെങ്കിൽ ഊരി പോകാവുന്ന ഒരവസ്ഥയാണുള്ളത്. വാക്സിൻ വന്നു, കുറച്ച് പേരെടുക്കുമെന്ന് പറഞ്ഞു, കുറച്ച് പേര് എടുക്കുകയില്ലെന്ന് പറഞ്ഞു. എന്നതാണേലും അവസാനം എടുത്ത എടുത്തില്ലെങ്കിൽ എയർപോർട്ടിൽ പോകത്തില്ല, ട്രെയിനിൽ കയറത്തില്ല, പൊതുസ്ഥലത്ത് പോകത്തില്ല, ഒരിടത്തും പോകത്തില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരും വാക്സിൻ എടുത്തു. ഇത് ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒരു വല്ലാത്ത കളിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ എഫ് ആർ ഡി ഐ എന്ന് പറയുന്ന ഒരു ബില്ല് കേന്ദ്ര ഗവൺമെൻറ് അങ്ങ് പാസ്സാക്കി. എഫ് ആർ ഡി ഐ എല്ലാവരുടെ കൂടിയാണ് പാസ്സാക്കിയത്. എന്നാ സംഭവിക്കുന്നറിയോ? സൈപ്രസ് എന്ന് പറഞ്ഞ ഒരു രാജ്യത്ത് ഇത് സംഭവിച്ചു. അവിടെ അക്കൗണ്ടിൽ കിടന്ന ആൾക്കാരുടെ എല്ലാം ഗവൺമെൻറ്റിന് പരാജയം വന്നപ്പോൾ അക്കൗണ്ടിൽ കൂടെ കിടന്ന ആളുകളുടെ പണത്തിൽ മുപ്പത് ശതമാനം വെച്ച് ഗവൺമെൻറ് അങ്ങ് വലിച്ചു. എന്നാ ചെയ്യാൻ പറ്റും? നമ്മുടെ ഇവിടെയും ഈ എഫ് ആർ ഡി ഐ പാസ്സാക്കിയിട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എത്ര കോടി കൊണ്ട് ബാങ്കിലിട്ടാലും ഒരു ലക്ഷം രൂപയ്ക്ക് ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുള്ളൂ, അല്ലെ ബാങ്കിന് ഉത്തരവാദിത്തമുള്ളൂ. നമ്മൾ ലോൺ എടുത്ത് നമുക്കടയ്ക്കാൻ നിർവാഹമില്ലെങ്കിൽ നമ്മളെ ജപ്തി ചെയ്യാൻ അവർക്ക് നിയമമുണ്ട്. ജപ്തി ചെയ്ത് നമ്മുടെ കൂടും കുടുക്ക എല്ലാം പെറുക്കിക്കൊണ്ട് പോകാൻ നിയമമുണ്ട്. കോടികൾ കൊണ്ട് ബാങ്കിലിട്ടിട്ട് ബാങ്ക് പൊട്ടിപ്പോയാൽ അവർ തരികയില്ല, ഒരു ലക്ഷം രൂപയെ തരുള്ളൂ. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഒരു തൊണ്ണൂറ് ശതമാനം വ്യക്തികളുടെ അക്കൗണ്ടിൽ നിന്ന് വലിച്ചാൽ പോലും തീരാത്തത്ര കടം ഇന്ത്യ ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനുമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ പണം കിടപ്പുണ്ടെന്നുള്ള ബലമുള്ളവരും പ്രത്യേകം ചിന്തിച്ചോണം, നാളെ പണി പുറകെ വരും. അപ്പോൾ ഈ എല്ലാ നിക്ഷേപങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് വിസ, മാസ്റ്റർ കാർഡ് എന്നെല്ലാം പറയുന്ന പ്രസ്ഥാനങ്ങളാണ്. ഈ വിസ, മാസ്റ്റർ കാർഡ് എന്നെല്ലാം പറയുന്ന പ്രസ്ഥാനങ്ങളാണ് ഈ വലിയ വലിയ ലോക ബാങ്കുകളെ ഒക്കെ നിയന്ത്രിക്കുന്നത്.
അപ്പോൾ കളി എങ്ങോട്ട് പോകണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ബൈബിളിൽ ഈ സാത്താൻ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിൻ്റെ സകല സകല മഹത്വവും മാനവും എല്ലാം കാണിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ എന്നെ താണു വീണ് നമസ്കരിച്ച ഞാൻ ഇതെല്ലാം നിനക്ക് തരാം. താണു വീണ് നമസ്കരിച്ച ഇതെല്ലാം നിനക്ക് തരാം. ഈ പുതിയ ലോകക്രമം അനുസരിച്ച് മനുഷ്യന് പൊതുവെ മതവിശ്വാസങ്ങളൊക്കെ ഇല്ലെന്നായി വരുക, എല്ലാം സ്വതന്ത്ര ചിന്താഗതിയാണ്. പക്ഷേ ഇത് പ്രത്യക്ഷമായൊരു കാര്യമാണ്. പരോക്ഷമായ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, പരോക്ഷമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ജനത്തിൽ ഒരു നല്ലൊരു ശതമാനം ആളുകൾ അദൃശ്യമായിട്ട് സാത്താൻ സേവ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഈ അറുന്നൂറ്റി അറുപത്താറൊക്കെ ഈ സാത്താനുമായി ചേർന്ന ഒരു നമ്പരാണ്. ജനത്തിൽ പ്രത്യേകിച്ച് ലീഡിങ് ബിസിനസ്സുകാരിൽ പലരും, ചിലർ ഇലുമിനാറ്റികളാണ്, ചിലർ ഫ്രീമേസൺസാണ്, ചിലർ ഡബിൾസ് വർഷിപ്പുകാരാണ്. അങ്ങനെ ഓരോരോ പദ്ധതികളിലൂടെ ഈ സാത്താനെ ആരാധിക്കുകയും നമസ്കരിക്കുകയും ചെയ്താൽ പണം ഉണ്ടാകും എന്നുള്ളത് ആ മേഖലയിലുള്ളവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ പലരെ നോക്കിക്കോ, അത് ഭയങ്കരമായിട്ട് പണം ഉണ്ടാകുന്നൊരു വഴിയാണ്, പണമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ പല ലോകത്തിലെ ലീഡിങ് കോർപ്പറേറ്റ് കമ്പനികളും അവരുടെ വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം ഈ സാത്താന്യ ആരാധനയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ രീതിയിലെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയോ, ഇപ്പോൾ അടുത്ത കാലത്ത് നടക്കുന്ന പല കൊലപാതകങ്ങളുടെയും പുറകിൽ ഈ ഓജോ ബോർഡും ഈ ഈ സാത്താൻ ആരാധനയും ഈ ഫ്രീമേസനും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ഈ കാണാതെ പോകുന്ന ആളുകളെ പോലും കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി എഴുപത് സ്ത്രീകളെ ഇന്ത്യ കേരളത്തിൽ കണ്ട് കാണാതെ പോയിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനലുകാരൻ പറഞ്ഞത്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നൂറ്റി എഴുപത് സ്ത്രീകളെ കാണാതെ പോയി. ഇതിൻ്റെ പുറത്ത് കുട്ടികൾ, അതിൻ്റെ പുറത്ത് പുരുഷന്മാർ. ഇതിൽ ഈ അടുത്ത കാലത്ത് കണ്ടോ മൂന്ന് പേരെ രണ്ട് പേരെ കണ്ട് നരബലി കൊടുത്തെന്ന്. ഈ അദൃശ്യമായി പോകുന്നതിൽ അല്ലെ മിസ്സിംഗ് ആയി പോകുന്നതിൽ പലതും ഇതുപോലെ ബലികളായി പോകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. തെളിവ് പറയാൻ നമ്മുടെ കയ്യിലില്ലെങ്കിലും ഇപ്പം ഇലന്തൂര് മൂന്ന് പേരെ ബലി രണ്ട് പേരെ ബലി കൊടുത്തല്ലോ, ബലി ഇല്ലാഞ്ഞിട്ടാണോ? നമ്മുടെ ഇവിടെ മിസ്സിങ് ആകുന്നതിൽ പലതും ഈ ബലി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതാ സത്യം. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാം, അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ടെന്ന് ഓർത്തും സന്തോഷിക്കണ്ട, പിന്നെ ഇവിടെ എല്ലാവരും സ്വതന്ത്രമാണെന്നൊന്നും ഓർത്ത് ചിന്തിക്കണ്ട. കളി ഇതൊരു പ്രത്യേക തലത്തിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചിന്തിച്ചുകൊള്ളുക, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല ഇപ്പം ലോകം പോകുന്നത്. ഈ കാണുന്ന ഈ കാണുന്ന പ്രതിഭാസങ്ങളൊന്നും ഒന്നും ഒന്നുമില്ലാതെയല്ല, ഇതിൻ്റെ എല്ലാം പുറകിൽ ഭയങ്കര കളികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന ബാർകോഡിങ്ങിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന അദൃശ്യനായ ഒരു ശക്തി, അതിൻ്റെ സേവകരായ വ്യക്തികൾ, അവരിലൂടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അവിടെ നിന്നൊരു കെണി വരുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നാട്ടെ, ഒരു വലിയ കെണി വരുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.